Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സച്ചി ആ സാർമാർ വരാൻ വേണ്ടി വണ്ടിയിൽ കാത്തിരിക്കുക കേട്ടോ. അവർ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി അകത്തേക്ക് കയറിപ്പോയതാ. സച്ചിയെ കുറേ വിളിച്ചിട്ട് സച്ചി എന്തായാലും പോയിട്ടില്ല. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാണേ. വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വന്നു, അതായത് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ അവിടെ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ ഒരു സമയത്ത്, അല്ല നീ എന്ത് പിങ്ങ് വന്നേ, ഫുഡ് കഴിക്കാനാണോ എന്ന് ചോദിച്ചു. എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോ, എന്താ? അയ്യോ ഞാൻ ഫുഡ് കഴിക്കാനൊന്നും വന്നതല്ല, പിന്നെന്തിനാ നീ വന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, ശ്രീകാന്ത് എൻ്റെ കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. എവിടേക്ക്? നമുക്കിപ്പം തന്നെ വീട്ടിലോട്ട് പോകണം, നമുക്ക് ഒരു കുഞ്ഞിനെ വേണം, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ഈ വർഷ കടയിൽ വന്ന് നിന്നിങ്ങനെ പറയും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ കടയിലുള്ള ആൾക്കാർ മുഴുവൻ അന്തം വിട്ടിങ്ങനെ വർഷയെ നോക്കുക. അപ്പോൾ അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ചമ്മിപ്പോയി. അയ്യോ എന്ത് നീ എന്താ ഈ പറയുന്നത്? വാ ശ്രീകാന്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. നിനക്ക് എന്താ പറ്റിയേ? അപ്പൊ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്നായി വർഷ. ആൾക്കാരെല്ലാവരും ഇങ്ങനെ ഇവരെ നോക്കി ചിരിക്കും കേട്ടോ. വർഷം നീ ഒന്നിങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോവാ. ആ എന്നും പറഞ്ഞു കൂട്ടുകാരൻ ഇങ്ങനെ ശ്രീകാന്തിനെ കളിയാക്കുമ്പോൾ നീ പോയി ജോലി ചെയ്യടാന്ന് പറഞ്ഞു കൂട്ടുകാരനെ വഴക്ക് പറഞ്ഞു ശ്രീകാന്ത്. എന്നിട്ട് വർഷയെ മാറ്റി നിർത്തി, നിനക്ക് എന്താ വട്ടായോ, പെട്ടെന്ന് വന്ന് കുഞ്ഞിനെ പ്രസവിക്കണം എന്നൊക്കെ പറയുന്നേ? അതെ, ഉടനെ പ്രസവിക്കണമെന്ന് പറഞ്ഞു. ഫുഡ് ഓർഡർ ചെയ്യുന്നത് പോലെയല്ല, ഉണ്ടാക്കുമ്പോൾ ഓർഡർ ചെയ്ത ഉടനെ ഡെലിവറി ചെയ്യാനായിട്ട് ഈ ഡെലിവറിക്ക് പത്ത് മാസം വേണമെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാമല്ലോ, ഇപ്പൊ ട്രൈ ചെയ്താലേ നമുക്ക് നടക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിനക്ക് എന്താ പറ്റിയത്, നീ എന്തൊക്കെയാ ഈ പറയുന്നേ, കുഞ്ഞിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കേ വേണ്ട, നാലഞ്ച് വർഷം കഴിഞ്ഞ് മതിയെന്ന് നീയല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. ഇപ്പൊ എന്താ പെട്ടെന്ന് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതോ അത് പിന്നെ അതെ, ഒരു ഇംഗ്ലീഷ് പടത്തിന്റെ തമിഴ് ഡബ് ചെയ്യാനുണ്ടായിരുന്നു എന്നും അതിൽ കുഞ്ഞുങ്ങളുടെ പടവാ ദേ, അപ്പോൾ ആ പടത്തിൽ കുറേ കുഞ്ഞു കുട്ടികളുണ്ട്, നല്ല ക്യൂട്ട് കുട്ടികളാണെന്നും അവരെ കണ്ടപ്പോഴേ നമുക്കും ഒരു ബേബി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഓ ഹൊറർ പടം ഡബ് ചെയ്യാത്തത് നന്നായി, അതങ്ങനെ ഡബ് ചെയ്തായിരുന്നെങ്കിൽ നീ വന്ന് എന്നോട് പ്രേതത്തെ വേണമെന്ന് പറയുമായിരുന്നല്ലോ എന്ന് ശ്രീകാന്ത്. ചുമ്മാ കോമഡി പറയാതെ എൻ്റെ വർഷ. ശ്രീകാന്തേ ഞാൻ സീരിയസ് ആയിട്ടാ കേട്ടോ പറഞ്ഞേ, എന്നെ നീ കോമഡി ആക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു വർഷയെ. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര കിണങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കാം. ഞാൻ അതിന് വേണ്ടുന്ന മൈൻഡൊക്കെ സെറ്റ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശരി ഇത് എന്നതാണെന്നോർത്ത് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ അഞ്ച് കുഞ്ഞുങ്ങളാണ്, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ശ്രീകാന്തിനെ പിടിച്ചോണ്ട് പോകാൻ നോക്കാം. നീ വിട് വർഷ, നീ കയ്യിൽ നിന്ന് വിട്, നീ വന്ന് കറണ്ട് ഷോക്ക് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ഓരോന്നും പറയല്ലേ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. നിനക്കെന്താ ശ്രീകാന്ത് ഇൻട്രസ്റ്റ് ഇല്ലേ, നീ അല്ലേ എപ്പോഴും എപ്പോഴും കുട്ടി വേണം കുട്ടി വേണമെന്ന് പറയുന്നേ, ഇപ്പൊ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പം അതിനൊക്കെ ഒരു ടൈമില്ലേന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ടൈമാ, നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വർഷേ നീ സീരിയസ് ആയിട്ട് തന്നെയാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. വീട്ടിൽ എന്നെക്കാളും മൂത്ത രണ്ടു പേരുണ്ട്, അവർക്ക് കുഞ്ഞുണ്ടായതിനു ശേഷം പോരെ നമുക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നമ്മളെന്താ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാണോ വെയിറ്റിംഗ് ലിസ്റ്റിൽ പെടാനായിട്ട്? അവരുടെ ഭാര്യമാരെ ഇഷ്ടമുള്ള സമയത്ത് പ്രസവിക്കട്ടെ, എനിക്ക് പെട്ടെന്ന് പ്രസവിക്കണം. അപ്പം നമ്മൾ ലൈഫ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വർഷേ വരുമാനമൊക്കെ കുറവല്ലേ, പിന്നെ നീ പ്രഗ്നൻ്റ് ആയാൽ ദേ നിനക്ക് വൺ ഇയർ വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ സാലറി കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കുഞ്ഞിനെന്ത് ഇത്രയും ചിലവ്, ഒരു കുഞ്ഞിന് ഫുഡ്, മെഡിസിൻ, ഡയപ്പർ തുടങ്ങി കുറേ ചിലവുകളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞാനും ജോലിക്ക് പോയി തുടങ്ങിയില്ലേ, വരുമാനം ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കടയുടെ ഓണർ വന്ന് ദേ നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും സംസാരം കേൾക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഈ കൊച്ചിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ മനുഷ്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ദേ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വേറെ ആൾക്കാരില്ലേ, അങ്ങനെ ചെയ്യില്ലേ ഇങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക നമ്മുടെ വർഷം. അപ്പം നീ എന്തൊക്കെയാ പറയുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ തന്നെ വേണം കുഞ്ഞിനെ പരിശ്രമിക്കാൻ, പരിചരിക്കാൻ, വിശ്രമിക്കാൻ പറ്റില്ല തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ദേ കുഞ്ഞ് വേണമെന്നുള്ള രീതിയിൽ കുഞ്ഞിനെ നോക്കുന്നതിനെ പറ്റി കൊച്ചുണ്ടായില്ല, അതിന് മുമ്പ് കൊച്ചിനെ നോക്കുന്ന കാര്യത്തിലൂടെ അടിയായി. അപ്പോഴേക്കും എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചാൽ ചേട്ടൻ വന്നു, കുഞ്ഞോ നിങ്ങൾക്ക് കുഞ്ഞുണ്ടായോന്ന് ചോദിച്ചു. അയ്യോ ഇല്ല കുഞ്ഞുണ്ടായില്ല സാർ, നിങ്ങളുടെ സംസാരം കേട്ടാ തോന്നും നിങ്ങൾക്ക് കുഞ്ഞുണ്ടെന്ന്. അയ്യോ പെട്ടെന്ന് തന്നെ കുഞ്ഞുണ്ടാകും സാർ, അതിന് വേണ്ടിയിട്ടാ ഞാനിവനെ കാണാൻ വന്നതെന്ന് വർഷ ഈ സാറിനോട് പറയുന്നു. അതെ ഇവർ ഹാഫ് ഡേ ലീവ് കൊടുത്താന്ന് പറഞ്ഞിട്ട് വർഷ ഇങ്ങനെ പറഞ്ഞു. ശ്രീകാന്ത് ആകെ ചമ്മി വിളറി ഇങ്ങനെ അവിടെ നിൽക്കുക. എന്താ ശ്രീകാന്ത ഇത്, ഏ ഇപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞത്, എല്ലാം ഫാസ്റ്റായിട്ട് നടക്കണമെന്ന് എന്താ അത്ര നിർബന്ധം എന്നാ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ സാർ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ഫാസ്റ്റ് ഫുഡ് വിൽക്കണമെന്ന് എന്താ അത്ര നിർബന്ധം എന്ന് വർഷ ചോദിച്ചു. അതൊന്നും ഒഴിവാക്കിക്കൂടെ? അപ്പോൾ സാറിങ്ങനെ നോക്കും, സോറി സാർ സോറി, വർഷ നീ ഒന്ന് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ അതേ ഈവനിങ് ഇതിന് ഡിസിഷൻ എടുത്തിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ വർഷ അവിടെ നിന്ന് പോയി. വർഷ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സാർ ഞാൻ എടോ ശ്രീകാന്ത് ജോലി ചെയ്യാതെ ഇല്ലാത്ത കുട്ടിയെ പറ്റി പറഞ്ഞ് സമയം കളയരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ സാറ് വഴക്ക് പറഞ്ഞു. നിന്റെ കരിയർ തുടങ്ങുന്നതേ ഉള്ളൂ, അത് നീ ഓർത്തോളാൻ പറഞ്ഞു. കുഞ്ഞൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്നും ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ, പോയി ജോലി ചെയ്യാൻ പറഞ്ഞിട്ട് ആ സാർ അവിടെ നിന്ന് പോയി. ആകെ ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുക പാവം അവിടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സച്ചി കേട്ടോ. സച്ചി കുറേ നേരമായി അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഈ ഈ പോയവരാരും ഇറങ്ങി വരുന്നില്ല, ഇതാരും ആരും ഒന്നും ഇറങ്ങി വരാത്ത, ഇവന്മാരെല്ലാം അകത്ത് പോയി ഫ്ലാറ്റ് ആയോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ നിന്ന് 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 സച്ചി വേര് പിടിച്ചു. ഇവിടെ നിന്ന് ഇപ്പോഴെങ്കും ഇവന്മാർ വരാൻ പോകുന്നെന്ന് തോന്നുന്നില്ല. ആ ഇനിയിപ്പോൾ ഇവന്മാർ കാശെന്തെങ്കിലും തരാതിരിക്കും, ആ ചിലപ്പോൾ തരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. സ്വഭാവ ഗുണം നോക്കിയൊന്നും അല്ലല്ലോ നമ്മൾ ആൾക്കാരെ വണ്ടി വണ്ടിയിൽ വിളിച്ച് കയറ്റുന്നത്. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ കോള് വന്നപ്പോൾ സച്ചി ചെയ്ത് സാറേ ഞാനൊരു ഓട്ടത്തിലാണ്, സാറിന് എവിടെ പോകണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി അകത്തേക്ക് കയറി പോകാനായിട്ട് നോക്കുക, അതായത് ഇവരോട് പറഞ്ഞിട്ട് ആ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അതിനകത്ത് ആന്റണിയും കൂട്ടുകാരും ഇരിപ്പുണ്ട്. ആന്റണി സച്ചിയെ കണ്ടു. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആന്റിക്ക് ആന്റണിക്ക് ഭയങ്കര കലിപ്പ്. കാരണം തൊട്ട് മുമ്പാണ് രേവതി അവനെ ചൊറിഞ്ഞു പറഞ്ഞു വിട്ടത്. അപ്പോൾ ഈ സാറുമാരെല്ലാം അകത്തിരുന്ന് കഴിക്കും. അപ്പോൾ സച്ചി പോവുകയാണെന്നുള്ള കാര്യം പറയുമ്പം ദേ ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് വന്നെന്ന് കരുതി മാറുന്നവനൊന്നും അല്ല നീ, ഇരിക്കടാ കഴിക്കാൻ പറഞ്ഞു അനൂപ്. അപ്പോൾ ഏട്ടാ ഞാൻ കഴിക്കാൻ വന്നതൊന്നും അല്ല, അല്ല സാർമാരൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആന്റണി ഭയങ്കര കാര്യമായിട്ട് സച്ചിയെ ശ്രദ്ധിക്കും കേട്ടോ.
ഒരാൾ ബാത്റൂമിൽ പോയെന്നും മറ്റൊരാൾ വൈഫിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറേ നേരമായി തുടങ്ങിയിട്ട്. ചിലർ മദ്യപിച്ചാലേ വൈഫ് വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, മറ്റു ചിലരാണെങ്കിലോ മദ്യപിച്ച ഉടനെ വൈഫിനെ വിളിക്കാനും തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അനൂപ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അനൂപും സച്ചിയും കൂടെ സംസാരിക്കുവാണ്. ഇരിക്കട്ടെ, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ടിരിക്കാം. ആ സമയത്ത് നീ പതുക്കെ അടുത്ത് ചെന്നിട്ട് അവരെന്താ സംസാരിക്കുന്നത് നോക്കിയിട്ട് വരാൻ പറഞ്ഞു. ആന്റണി കൂടെ ഇരുന്നവനെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവൻ പതുക്കെ ചെല്ലുക. എന്നിട്ട് ഫോണൊക്കെ എടുത്ത് പിടിച്ചിങ്ങനെ ചുമ്മാ ഒരു നൈസായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചിയുടെ അരികിലേക്ക് ഒരാൾ വന്നു. ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി പറഞ്ഞു, അതെ സാർ എനിക്ക്. അപ്പോഴേക്കും അയാൾക്ക് ഒരു കോളും കൂടി വന്നു. ഒരു നിമിഷം വൈഫാണ് വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഫോൺ എടുത്ത് ഇപ്പോൾ വിളിച്ച് ഞാനങ്ങ് വെച്ചതേ ഉള്ളല്ലോ, എന്തിനാണാവോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഇയാൾ അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ നിൽക്കുന്നു. അനൂപ് അന്നേരം ഇരിക്കടാ ഇരിക്കടാന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് അവിടെ ഇരുത്തി. കഴിക്കടാന്ന് പറയുമ്പോൾ നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഞാൻ മദ്യപിച്ച് കാർ ഓടിക്കാറില്ലല്ലോ എന്നും സച്ചി പറയുക. നീ എന്നെ വെറുതെ നിർബന്ധിക്കരുതെന്നും പറഞ്ഞു. പട്ടാ പകലെന്ന് മദ്യപിക്കാൻ ഞാൻ എന്താ മുഴു കുടിയനാണോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. സമയത്ത് ആന്റണി ഇതൊക്കെ ശ്രദ്ധയോടെ കേട്ടു. എന്താടാ കുടിയന്മാർക്ക് പ്രശ്നമെന്നും ചോദിച്ചുകൊണ്ട് അപ്പോൾ അടുത്തിരുന്ന ഒരാൾ ഇത് ഏറ്റുപിടിച്ചു. ഇത് കേട്ട്, ഏ അയ്യോ കുടിയന്മാർക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ, നിങ്ങൾ അത്രക്കാരൊന്നുമല്ല, കഴിച്ചോ കഴിച്ചോളാൻ പറഞ്ഞു സച്ചി. അങ്ങനെ സച്ചി അനൂപായിട്ട് ഇങ്ങനെ സംസാരിക്കേടാ, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോയിക്കോട്ടെ, അപ്പോൾ സാറുമാരോട് ചോദിച്ചിട്ട് പോവാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ മറ്റവൻ ഇത്രയും കാര്യങ്ങൾ കേട്ടു. അവൻ എന്നിട്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ ആന്റണി എന്താവും പറഞ്ഞതെന്ന് ചോദിച്ചു. അവനെ ഇവരുടെ കൂടെ ഓട്ടം വന്നതാ, ഇവന് വേറൊരു ഓട്ടം വന്നു, അപ്പോൾ അവൻ ഇവരെ കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. ആ സമയത്ത് ആന്റണി ഇരുന്ന് ആലോചിക്കാം, അവളുടെ ഭർത്താവാണ് മുഴു കുടിയനെന്ന് ഈ നാട് മുഴുവനും അറിയണമെന്ന് പറഞ്ഞു. അതിനവൻ കുടിക്കുന്നില്ലല്ലോ, എന്തിനു കുടിക്കണം, ഇവിടെ കുടിക്കുന്ന സെറ്റപ്പിൽ തന്നെ ഇരിക്കുമല്ലേ, അത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് അടുത്ത സാറ് വന്നു. സാറിനോട് നമ്മുടെ സച്ചി പറയാം. അപ്പോൾ സച്ചിക്ക് നിർബന്ധിച്ച് ഇയാൾ കൊടുക്കും. അപ്പോൾ സച്ചി പറഞ്ഞു വേണ്ട സാർ എനിക്ക് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നീ കഴിക്കാൻ പറഞ്ഞ അടുത്തവന് കൊടുത്തു. ഞാൻ റമ്മല്ലേ കഴിച്ചത്, റമ്മ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആൾ. അങ്ങനെ ദേ നമ്മുടെ സച്ചി ഇവരോട് പറഞ്ഞു, എനിക്കൊരു അത്യാവശ്യമായിട്ട് പോകണം സാർ, ഞാനൊന്ന് പോയിക്കോട്ടെ എന്ന്. അങ്ങനെ സച്ചിയെ കൊണ്ട് അവന്മാർ ഒഴിച്ചു വരെ കുടിപ്പിക്കുക. അങ്ങനെ സച്ചി ബ്രാണ്ടിയും വെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നതൊക്കെ ഈ ആന്റണി ഇതെല്ലാം അവിടെ ഇരുന്ന് ഫോണിൽ പകർത്തി. പാവം സച്ചി ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പൊ കഴിക്കടാ കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് സച്ചിയെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കുക ഈ സാറന്മാരും അതുപോലെ തന്നെ അനൂപും കൂടി ചേർന്ന്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ ഇരിക്കുന്നു. സച്ചി എന്നിട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക ഇവർക്കൊപ്പം ഇരുന്ന്. പക്ഷെ മദ്യപിച്ചില്ല. ഇതെല്ലാം ആന്റണി അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് ഈ സച്ചി കണ്ടതുമില്ല. സച്ചി എന്നിട്ട് ഈ കുപ്പിയെടുത്ത് ഇങ്ങനെ, അതായത് തീർന്നു പോയ കുപ്പിയെടുത്ത് ഇങ്ങനെ പൊക്കി പിടിച്ചിങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം ആന്റണിക്ക് കൃത്യമായി കിട്ടി. അപ്പോൾ കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി വന്നിട്ട്, നിങ്ങൾ ഇറങ്ങാൻ ലേറ്റ് ആവുമല്ലോ, എനിക്ക് ദൂരേക്ക് ഒരു ഓട്ടം വന്നിട്ടുണ്ട്, പോയാൽ നല്ല കാശ് കിട്ടും, ഞാൻ പൊക്കോട്ടെ സാർ, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വേറെ കാർ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. സച്ചി നീ ഇത് നേരത്തെ പറയണ്ടായിരുന്നോ? ശരി ഞങ്ങൾ വേറെ കാറിൽ പോയിക്കോളാം, നീ വേഗം ചെല്ലാൻ പറഞ്ഞു. അനൂപേ സച്ചിക്ക് കാശ് കൊടുത്തേന്ന് പറഞ്ഞു. പിന്നെ ഒരു അഞ്ഞൂറ് രൂപ അധികം കൊടുത്തേക്കാൻ പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട സാർ. അപ്പം അതൊക്കെ വേണം, ഏട്ടൻ തന്ന വാങ്ങിയിരിക്കണമെന്നൊക്കെ പറഞ്ഞു. നീ കുറേ സമയം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതല്ലേ ആ എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി എന്നിട്ട് പൈസ മേടിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ആന്റണി ഇതെല്ലാം സെറ്റാക്കും. അപ്പോഴത്തേക്കും സച്ചി ഇങ്ങോട്ടേക്ക് വരികയും ഒരു കുടിയൻ വന്ന് സച്ചിയെ തട്ടുകയും ചെയ്തു. അപ്പോഴത്തേക്കും സച്ചി, അതായത് ആന്റണിയുടെ കൂടെയുള്ളവനാ വന്ന് ഇടിച്ചിട്ട് പോയത്. ഈ സമയത്ത് സച്ചിയുടെ ചങ്കിൻ കൂടിനിട്ട് തന്നെ ഇടി വെച്ച് കൊടുത്തു. അപ്പോൾ സച്ചിക്ക് വേഗം വേദന എടുത്തു. സച്ചി വേഗം ഈ കുടിയന്മാർ ആടുന്നത് പോലെ അവിടെ നിന്നിങ്ങനെ ആടി കേട്ടോ, വേഗ വേദന എടുത്തു. ഒന്നുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞു. അങ്ങനെ സച്ചി ആണെങ്കിൽ ചങ്കൊക്കെ തിരുമ്മി ഇങ്ങനെ അവിടുന്ന് പോയി. ഇതെല്ലാം ആന്റണി വീഡിയോയിൽ പിടിച്ചു. അതിനുശേഷം കൂട്ടുകാരനോട് പറയുവാണ്, ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങി ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു വീഡിയോയും കൂടി നീ എടുക്കണമെന്ന്. അങ്ങനെ കൂട്ടുകാരനെ പറഞ്ഞു വിട്ട് നമ്മുടെ സച്ചിയുടെ പിന്നാലെ വീഡിയോ ആയിട്ട് വിടുക. അവൻ ചെന്ന് വീഡിയോ എല്ലാം പകർത്തി സച്ചി വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരുത്തൻ കൊണ്ടുവന്ന് വണ്ടിയിൽ മുട്ടി. വണ്ടിയിൽ മുട്ടി കഴിഞ്ഞപ്പോൾ മറ്റവൻ വന്ന് ഇങ്ങനെ ഇതെല്ലാം വീഡിയോയിൽ പിടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ വണ്ടിയെ തട്ടിയ സ്കൂട്ടറുകാരനെ വഴക്ക് പറയുമ്പോൾ എന്റെ പൊന്നിയായിട്ട് അറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കെ ഏട്ടാന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ അവിടുന്ന് പോയി. മൊത്തത്തിൽ സച്ചിക്ക് പ്രശ്നമാണ്. അപ്പോൾ സച്ചി വണ്ടിയിലേക്ക് കയറി വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു സീനും ഇവൻ എടുത്തു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവൻ ഇതുമായിട്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വീഡിയോ എടുത്തോളാന്ന് ചോദിച്ചപ്പോൾ എടുത്തെന്നും പറഞ്ഞു. ഇനി രണ്ട് ഫോണിലെയും വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഒന്നാക്കണം, വീഡിയോ കാണുന്നവർക്ക് അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് തന്നെ തോന്നണമെന്നും ആന്റണി പറയുക. പട്ടാപ്പകൽ മദ്യപിച്ച് കാർ ഓടിക്കുന്ന മുഴു കുടിയനായ ഡ്രൈവറാണ് ഇവനെന്ന് വരുത്തി തീർക്കണമെന്നൊക്കെ ഈ ആന്റണി ഇരുന്ന് പറഞ്ഞു. ഇവന്റെ കാറിൽ കയറുന്നവരുടെ ജീവൻ അപകടത്തിലാകും, ഇവന്റെ കാറിൽ ആരും കയറരുതെന്നൊക്കെ വീഡിയോയ്ക്കൊപ്പം വോയിസും പോസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. എന്നിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് നീ അങ്ങ് പോസ്റ്റ് ചെയ്യുക, എല്ലാവരും കാണട്ടെ എന്നൊക്കെ പറയാം. ഇതൊക്കെ ആൾക്കാർ വിശ്വസിക്കോടാ? വിശ്വസിക്കും വിശ്വസിക്കും, നീ ചെയ്തോളാൻ പറഞ്ഞു ആന്റണി. സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസിന്റെ സത്യാവസ്ഥ ആരും തിരക്കാറില്ല എന്നും അവൻ മുഴുക്കുടിയനാണെന്നും മദ്യപിച്ചിട്ടാണ് കാർ ഓടിക്കുന്നതെന്നും എല്ലാവരും വിശ്വസിച്ചോളൂ എന്നുള്ള കാര്യവും പറഞ്ഞ് ഒരാൾ പോലും അവൻ്റെ കാറിൽ കയറുകയും ചെയ്യില്ല എന്നും ഇനി അവന് ജോലി ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുവാണ് ആന്റണി. രേവതിക്ക് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാണിതെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി ഇങ്ങനെ ഇരുന്ന് പറയാം. അപ്പം നിന്നെ ഞാൻ സമ്മതിച്ചടാ എന്ന് കൂട്ടുകാർ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ ഇപ്പം തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവന്മാരത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു, ലോകം മുഴുവനും കാണുകയും ചെയ്തു. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ ദേ നമ്മുടെ രേവതിയും കൂടെ പൂമാല കെട്ടുന്നതിനെ പറ്റിയും അതുപോലെ വീട്ടിൽ പോകുന്നതിനെ പറ്റിയൊക്കെ കടയിലിരുന്ന് സംസാരിക്കുക. അപ്പം അമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാതെ ഇവർ രണ്ടുപേരും കൂടെ മാല കെട്ടി കൊടുത്തോളാം, അമ്മയോട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നത്. ചേച്ചി വന്നായിരുന്നോ ആ എന്നും പറഞ്ഞുകൊണ്ട് ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുവാട്ടെ ഈ ശരത്ത്. അപ്പോൾ ഓ ആരെ ബോധിപ്പിക്കാനാ നീ ബാഗുമായിട്ട് കോളേജിലേക്കാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുന്നതെന്ന് ചോദിച്ചു ദേവു. ഈ ബാഗിനകത്ത് നിന്റെ പഠിക്കാനുള്ള പുസ്തകമാണോ അതോ ആന്റണിയുടെ കണക്ക് പുസ്തകമാണോ എന്ന് ദേവു ചോദിക്കുമ്പം ഇത് ചിരിക്കുവാണ് ഇവൻ. ദേ രേവതി അന്നേരം ഇവൻ അനിയൻ ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പൊ ഈ ഫോൺ ആരുടെയാടാന്ന് ചോദിച്ചു. അപ്പോൾ ഇതെൻ്റെ ഫോണാണെന്ന് ഇവൻ പറഞ്ഞു. ആ സമയത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഇങ്ങനത്തെ ഫോണൊന്നും ഇവനുള്ളതല്ല, അത് വില കൂടിയ ഫോണാണെന്നാണല്ലോ തോന്നുന്നത്. ആ അതെ, മുപ്പത്തയ്യായിരം രൂപ വിലയുണ്ടതിന്, എനിക്കെന്താ വില കൂടിയ ഫോണുകളൊന്നും ഉപയോഗിച്ചൂടെ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാ ഇതെന്ന് ഇവൻ പറഞ്ഞു. അപ്പോൾ പുതിയ ഫോൺ വാങ്ങുന്നു, ബൈക്ക് വാങ്ങണം, ഇതിലൊക്കെയാണ് അവൻ്റെ ശ്രദ്ധയുള്ളതെന്നൊക്കെ അമ്മ ഇരുന്ന് ഇങ്ങനെ പറയുക. പഠിത്തത്തിലൊന്നും അല്ല ഇവൻ്റെ ശ്രദ്ധ, ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവൻ ആന്റണിയുടെ കൂടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ പറയാം. ആ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും രേവതി വന്നു. നിന്റെ മനസ്സൊക്കെ ആകെ മാറി വരുവാണല്ലോ ശരത്തെ, ഞാൻ വീണ്ടും വീണ്ടും പറയുക, നീ ആന്റണിയുടെ കൂട്ട് വിട്ടേ പറ്റുള്ളൂ എന്ന് നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ആരുടെ കൂടെയാ കൂട്ട് കൂടേണ്ടത്? കുടിയനായ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെയാണോ എന്ന് ചോദിക്കുമ്പോൾ ശരത്തെ വേണ്ട, സച്ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു രേവതി. നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവേ എന്ന് പറയുമ്പം ഞാൻ മാത്രമല്ല പറയുന്നത്, അദ്ദേഹം കുടിയനാണെന്ന് ഈ നാട് മുഴുവനും പറയുന്നുണ്ട്. ദേ ഈ ഫോണൊന്ന് കണ്ടു നോക്കാൻ പറഞ്ഞ് ശരത്ത് ഇങ്ങനെ രേവതിയെ കാണിച്ചു കൊടുക്കുക. അത് കണ്ടപ്പോൾ രേവതി ഞെട്ടിപ്പോയി. കാരണം ശരത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്ത വീഡിയോയിൽ സച്ചി ആ കുപ്പി എടുത്ത് ഇങ്ങനെ പൊക്കി നോക്കുന്നതും അതുപോലെ തന്നെ അടുത്ത ആളുമായിട്ട് ഇടിയുണ്ടാക്കുന്നതും പിന്നെ ആ വണ്ടിയിലേക്ക് കയറി കയറുന്നതിന് മുന്നേ ആ സ്കൂട്ടറുകാരനുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിറച്ച് ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പക്ക ക്ലിയർ ആയിട്ടാണ് ഈ അവന്മാരത് പോസ്റ്റ് ചെയ്തത്. അതാണ് രേവതി കാണുന്നത്. ഇത് കണ്ട് രേവതി അന്തം വിട്ടിങ്ങനെ ശരത്തിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.